നമസ്കാരം. നോറ മുസ്കാനെ എന്ന പേര് മലയാളികൾ ആദ്യമായി കേൾക്കുന്നത് ബിഗ് ബോസ് സീസൺ 6-നു ശേഷമാണ്. ബിഗ് ബോസ് സീസൺ 6-ലെ ശക്തിയായ മത്സരാർത്ഥി തന്നെയായിരുന്നു നോറ. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനും അവർ തന്നെ ഏത് വിഷയത്തിലും സ്വന്തമായ അഭിപ്രായം തുറന്നു പറയാനും ചങ്കൂറ്റമുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിലാണ് നോറ മുസ്കാനെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടിയത്. അതിനുശേഷം കോഴിക്കോട് സ്വദേശിനിയായ നോറ ബിഗ് ബോസിലെത്തിയ ശേഷം കൂടുതൽ ജനപിന്തുണ ആർജിക്കുകയും ചെയ്തു. പിന്നീടാണ് നോറയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് ആളുകൾ നീങ്ങുന്നത്. ആരാണ് ഈ നോറ എന്ന പെൺകുട്ടി, എവിടെ നിന്നാണ് വരുന്നത്? തികച്ചും കോഴിക്കോട് സ്വദേശിനിയായ നോറ ബിഗ് ബോസിലെത്തിയത് ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന ലേബലിൽ തന്നെയാണ്. ഫൈനൽ ഫൈവിൽ പ്രേക്ഷകർ എത്തുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥി കൂടിയായിരുന്നു നോറ. പക്ഷേ ഗ്രാൻഡ് ഫിനാലേക്ക് തൊട്ടു മുമ്പാണ് നോറ ഫിനാലയിൽ നിന്നും അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ നിന്നും ഔട്ടാവുന്നത്. മോഡലിങ്ങും യാത്രകളുമാണ് നോറയുടെ ഇഷ്ടവിനോദമെന്ന് പറയുന്നത്. ബിഗ് ബോസിന് ശേഷം പല അഭിമുഖങ്ങളിലും ഈ യാത്രയെക്കുറിച്ചും മോഡലിങ്ങിനെ കുറിച്ചുമെല്ലാം അവർ വാചാലയാവുകയുണ്ടായി. ഇപ്പം അതിൻ്റെ തിരക്കിലാണ് താൻ എന്നും നോറ പറയുന്നുണ്ട്. എങ്കിലും ആരാധകർക്കായി സോഷ്യൽ മീഡിയ വഴി പല വിശേഷങ്ങളും നോറ പങ്കിടാറുണ്ട്. അങ്ങനെ ബിഗ് ബോസിൽ വെച്ചാണ് താൻ വിവാഹിതയായിരുന്നുവെന്നും വിവാഹമോചനം തേടിയ ഒരു സ്ത്രീയാണ് എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തിയത്. അന്ന് അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ചൊക്കെ നോറ ബിഗ് ബോസിൽ പറയുകയും ചെയ്തു. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു, 21 വയസ്സിലായിരുന്നു വിവാഹം. ഒരു വർഷം കഴിഞ്ഞ് 22-ാമത്തെ വയസ്സിൽ വിവാഹമോചിതയായി എന്നും നോറ പറയുന്നുണ്ട്. ഷൈബൽ സാദത്ത് എന്നാണ് നോറയുടെ ശരിയായ പേര്. കോവിഡ് സമയത്ത് നോറയുടെ വിവാഹം പെട്ടെന്ന് ഉറപ്പിക്കുകയായിരുന്നു എന്നാണ് നോറ പറയുന്നത്. പിന്നീട് വിവാഹം കഴിയുകയും എന്നാൽ ഒരുമിച്ച് പോകാൻ കഴിയാത്ത വിധം പ്രശ്നങ്ങളുണ്ടായപ്പോൾ അങ്ങനെ 2022-ൽ 21-ാമത്തെ വയസ്സിൽ 22-ാമത്തെ വയസ്സിലാണ് നോറ വിവാഹമോചിതയാവുന്നത്. ഇത് വീട്ടുകാരെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. കാരണം അവർ ആലോചിച്ച് നടത്തിയ ഒരു വിവാഹത്തിൽ നിന്നും നോറ പെട്ടെന്ന് പിന്തിരിയുകയും വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വീട്ടിൽ വലിയ തോതിലുള്ള വിഷയങ്ങളിലേക്ക് കടന്നു. ഉപ്പയും നോറയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ടായെങ്കിലും ബിഗ് ബോസിൽ വെച്ചാണ് അതെല്ലാം സാധൂകരിക്കപ്പെട്ടത് എന്നും നോറ പറയുന്നുണ്ട്. അങ്ങനെ ഉപ്പ ഈ നോറയെ കാണാൻ ബിഗ് ബോസിൽ എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ബിഗ് ബോസിൽ വെച്ച് താൻ വിവാഹമോചന ശേഷം മറ്റൊരു ആളുമായി പ്രണയത്തിലാണ് എന്ന കാര്യം നോറ വെളിപ്പെടുത്തിയത്. എപ്പിസോഡിൽ കാമുകനെ പറ്റിയുള്ള പല കാര്യങ്ങളും അവർ തുറന്നു പറയുകയും ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാമുകൻ്റെ പേരോ മറ്റു വിവരങ്ങളോ അന്ന് നോറ വ്യക്തമാക്കിയിരുന്നില്ല. ബിഗ് ബോസ് കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ താൻ എല്ലാം വ്യക്തമാക്കാമെന്നാണ് നോറ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് നോറ എയർപോർട്ടിലെത്തുമ്പോൾ സ്വീകരിക്കുവാൻ കാമുകൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ കൗതുകകരം. ജയ് എന്ന ചുരുക്കപ്പേര് നൽകിയാണ് നോറ ഈ കാമുകനെ വിളിക്കുന്നത്. ഇപ്പോഴിതാ നോറ കാമുകനുമായുള്ള ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് ചിത്രങ്ങൾ വരുന്നുണ്ട്.
ഈ തൻ്റെ വിവാഹം, ഈ കാമുകനുമായി ഉള്ള വിവാഹം എത്രയും വേഗം നടക്കും എന്ന് തന്നെയാണ് നോറ പറയുന്നത്. എന്ന് അതിനുശേഷം കേരളത്തിൽ ജീവിക്കാനല്ല, വിദേശത്തെവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്യാനാണ് തങ്ങൾക്ക് ആഗ്രഹം എന്നും നോറ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നോറയുടെ ഈ പുതിയ വെളിപ്പെടുത്തലും ഈ പുതിയ വീഡിയോകളുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. ഒരു ബോളിവുഡ് നടനെ പോലെയുണ്ട് പിന്നെ നോറയുടെ കാമുകൻ എന്നാണ് ചിലർ ഈ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരു നല്ല ചുള്ളനാണ് എന്നും കൊറിയൻ ലുക്കുണ്ട് നോറയുടെ കാമുകന് എന്നൊക്കെയുള്ള പിന്നെ വെളിപ്പെടുത്തലുകൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്തായാലും തൻ്റെ പ്രണയകഥയും കാമുകനുമൊക്കെ ഹിറ്റായതിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ് നോറ.